നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
நான் இறங்கி ஓடல, நிக்கதாங்க செஞ்சேன். வந்துட்டு தான் வந்தேன். ஐயோ, நான் ஒண்ணும் செய்யல சார். ஐயோ, இல்லம்மா, யாரும் இல்ல.
ഇവന്റെ കൂട്ടാളികൾ ആ ബസ്സിലുണ്ടാവും. ഇവിടെ പിടിച്ചറിയാൻ പറ്റും.
நான் ஒரு ஆளு தான் வந்தேன், சத்தியமா ஒரு ஆளு தான் வந்தேன்.
നിനക്കെന്താ മെന്റൽ പണ്ടു അങ്ങോട്ട് കയറി വരാൻ, കേരളത്തിലേക്ക് വരാൻ?
விடுங்கம்மா,
നിനക്ക് അവിടെ
ஒண்ணும் செஞ்சுட்டேன். உங்க காலை வேணாலும் பிடிக்கிறேன். நான் ஒண்ணுமே செய்யலம்மா. உங்க சாமி சத்தியமா நான் ஒண்ணுமே பண்ணல.
ഏത് സ്വാമി? ചേലക്കരയ്ക്ക് എന്തിനാ വന്നെ?
ஐயோ, நான் தர்மம் கேட்கதாம்மா வந்தேன்.
ആരോട് ധർമ്മം ചോദിക്കാൻ?
அம்மா, வீட்டுக்குள்ள தர்மம் கேட்கதாம்மா வந்தேன்.
നീ വീട്ടിൽ ധർമ്മം ചോദിക്കാൻ വീട് ഞങ്ങളുടെ കേരളീയരെ വെച്ചിരിക്കാൻ
ஏம்மா அந்த பஸ்ல வந்து
ചേലക്കരയിൽ സ്വർണ്ണ പാദസരം മോഷ്ടിക്കാൻ ശ്രമിച്ച യുവതിയെ പിടികൂടി. തൃശൂർ thiruvilwamala റൂട്ടിൽ സർവീസ് നടത്തുന്ന അല്ലമീൻ എന്ന ബസ്സിൽ ഉച്ചയ്ക്ക് 2:30-യോടുകൂടി ബസ്സിലുണ്ടായിരുന്ന കുട്ടിയുടെ കാലിലെ സ്വർണ്ണ പാദസരം മോഷ്ടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ബസ്സിലുണ്ടായിരുന്ന മറ്റൊരു സ്ത്രീ മോഷണശ്രമം കാണുകയും തുടർന്ന് സ്വർണ്ണ പാദസരം മോഷ്ടിക്കാൻ ശ്രമിച്ച തമിഴ്നാട് സ്വദേശിനിയെ ബസ്സിലെ യാത്രക്കാർ ചേർന്ന് പിടികൂടുകയും ചെയ്തു.
விடுங்கக்கா, விடுங்கக்கா, ஏன்க்கா இப்படி செய்றீங்க?
നീ വിടടി.
ஐயோ தெய்வமே, வெண்டிக்காரனால பேரு ஒண்ணும் இல்லையம்மா. ஐயோ, நான் ஒண்ணும் செய்யல சார். ஐயோ இல்லம்மா, யாரும் இல்ல.
ഇവന്റെ കൂട്ടാളികൾ ആ ബസ്സിലുണ്ടാവും. ഇവിടെ പിടിച്ചറിയാൻ പറ്റും.
நான் ஒரு ஆளு தான் வந்தேன், சத்தியமா ஒரு ஆளு தான் வந்தேன்.
നിനക്കെന്താ മെന്റൽ പണ്ടു അങ്ങോട്ട് കയറി വരാൻ, കേരളത്തിലേക്ക് വരാൻ?
விடுங்கம்மா, தயவு
നിനക്ക് അവിടെ ഒന്നും ഇഷ്ടംപോലെ ധർമ്മം കൊടുക്കണ്ടല്ലോ അവിടുത്തെ ഗവൺമെന്റ്. നിനക്ക് ജീവിക്കാനില്ലേ അവിടെ?
விடுங்கம்மா, உங்க காலில் வேணாலும் விழுவுறம்மா. நான் ஒண்ணும் செய்யலம்மா, விடுங்கம்மா,
ഞാൻ നിന്നെ അതിന് വേദനിപ്പിക്കണേ ഇല്ല. നിന്റെ ഇതിൽ മാത്രം കിട്ടും.
விடுங்கம்மா.
തന്റെ പേര് സരിത എന്നാണെന്നും പൊള്ളാച്ചി സ്വദേശിനിയായ താൻ ഭിക്ഷാടനത്തിനായാണ് ചേലക്കരയിലെത്തിയതെന്നും യുവതി നാട്ടുകാരോട് പറഞ്ഞു. chelakkara പോലീസ് സംഭവസ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.